വാർത്തയാണ്. യൂട്യൂബർ തൊപ്പിക്ക് കുരുക്ക് മുറുകുന്നു. മയക്കുമരുന്ന് കേസിന് പിന്നാലെ അന്വേഷണം ഹവാല ഇടപാടിലേക്കും. ഹവാല ഇടപാടിലൂടെ ലഭിക്കുന്ന പണം രാസലഹരി വാങ്ങാൻ ഉപയോഗിച്ചതായി സംശയം. റഷ്യയിൽ നിന്നടക്കം എല്ലാ മാസവും ഒരു കോടിയിലധികം രൂപ കണ്ണൂർ വളപട്ടണത്ത് ഹവാല ഇടപാടിലൂടെ മാറിയിരുന്നതായി പോലീസ് കണ്ടെത്തി. തൊപ്പിയുടെ ഫോൺ കോളുകളും സാമ്പത്തിക ഇടപാടുകളും പോലീസ് വിശദമായി പരിശോധിക്കുകയാണ്. വിശദാംശങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ ചേരുന്നു കൊച്ചിയിൽ നിന്ന്. ആജ്ഞ, ഈ തൊപ്പി എന്ന് അറിയപ്പെടുന്ന നിഹാദിന്റെയും സുഹൃത്തുക്കളുടെയും മുൻകൂർ ജാമ്യാപേക്ഷയിൽ പാലാരിവട്ടം പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അതിന് അതോടൊപ്പം തന്നെയാണ് ഈ രീതിയിൽ ഈ നിഹാദിന്റെ തൊപ്പിയുടെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കുന്നത്. വലിയ ഹവാല ഇടപാട് ഇവിടെ ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ടെന്ന് സംശയിക്കുന്നത്. എന്താണ് പോലീസിന്റെ അന്വേഷണത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ലഭ്യമായിരിക്കുന്ന വിവരം?
ഇപ്പം കഴിഞ്ഞ പതിനാറാം തീയതിയാണ് ഈ തൊപ്പിയുടെ ഫ്ളാറ്റിൽ നിന്നും ഡ്രൈവർ ജാബിറിന്റെ കൈവശം അതേ അയാൾ വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെ എം ഡി എം എ പിടികൂടിയ സംഭവമുണ്ടായി. തുടർന്നാണ് തൊപ്പിയും മൂന്ന് വനിതാ സുഹൃത്തുക്കളും അടക്കം മുൻകൂർ ജാമ്യവുമായി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഇതിൽ കോടതി മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട കോടതി പാലാരിവട്ടം പോലീസിനോട് റിപ്പോർട്ട് തേടിയപ്പോഴാണ് പോലീസ് തൊപ്പി ഈ കേസിൽ പ്രതിയല്ലെങ്കിൽ പോലും കൂടുതൽ കാര്യങ്ങൾ തൊപ്പിയുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം വേണമെന്ന ഒരു നിർദ്ദേശം പോലീസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇതേ തുടർന്നുള്ള അന്വേഷണം ആരംഭിച്ചതും അതിനുശേഷമാണ്. ഈ മുൻകൂർ ജാമ്യാപേക്ഷയെ തുടർന്നാണ് തുടർന്നാണ് പോലീസ് കണ്ണൂർ വളപട്ടണത്ത് റഷ്യയിൽ നിന്നും മാസം ഒരു കോടിയിലധികം രൂപ ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ട് ഇടപാടുകൾ നടത്തപ്പെടുന്നുണ്ട് എന്ന് കണ്ടെത്തിയതും അത് അത്തരം പണങ്ങൾ, അത് ഹവാല ഇടപാടിലൂടെ ലഭിക്കുന്ന പണമാണോ ഈ രാസലഹരിക്ക് രാസലഹരി വാങ്ങാൻ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരം ഉപയോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരം ട്രാൻസാക്ഷൻസ് നടക്കുന്നത് അതുവഴി ലഭിക്കുന്ന പണമാണോ എന്നുള്ള സംശയം പോലീസിനുണ്ട്. ആ ഒരു സംശയം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് തൊപ്പി തൊപ്പിയുമായി ചേർന്ന്, അതായത് നിഹാദുമായി ചേർന്ന് ഇത്തരത്തിലുള്ള അന്വേഷണം കൂടി വ്യാപിപ്പിക്കണമെന്ന് പോലീസിനെ പോലീസ് നിർദ്ദേശിക്കുന്നത്. പോലീസിന്റെ അത്തരത്തിലുള്ള സംശയം ബാക്കിയുണ്ട്. ഈ സംശയത്തെ തുടർന്നാണ് പോലീസ് ഇങ്ങനെ ഒരു സജഷൻ കൂടി വെച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ നിന്നും C I M S I നമ്മളെ അറിയിക്കുന്നത്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് തൊപ്പി തൻ്റെ ഈ പേര് ഉപേക്ഷിക്കുകയാണെന്നും അതുപോലെ നിഹാദ് എന്ന് പറയുന്ന തൻ്റെ പഴയ സ്വന്തം വ്യക്തിത്വത്തിലേക്ക് തിരിച്ചു പോവുകയാണെന്നും ഒക്കെയുള്ള അനൗൺസ്മെന്റ് നടത്തിയ ശേഷമാണ് ഇത്തരത്തിലുള്ള ക്രൈസിസിലേക്ക് തൊപ്പിയും കൂട്ടരും വന്ന് പെടുന്നതും എന്നുള്ള സാഹചര്യവും ശ്രദ്ധേയമാണ്. എന്തായാലും തൊപ്പിയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഇത്തരം ലഹരി കേസുകളല്ലാതെ തന്നെ അശ്ലീല സംഭാഷണങ്ങൾ ഉൾപ്പെടെയുള്ള കേസുകൾക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വന്നുള്ള സാഹചര്യമുണ്ട്. തൊപ്പിയുടെ ഒരു പശ്ചാത്തലം കൂടി കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് പോലീസ്, കാരണം ഇത്രയധികം പണത്തിന്റെ ട്രാൻസാക്ഷൻ എന്താണ്, ഇതിന്റെ സോഴ്സ് എന്താണ്, ഇങ്ങനെയുള്ള സംശയങ്ങൾ കൂടിയുള്ള.
യെസ്, വിവാദ യൂട്യൂബർ thoppi എന്ന നിഹാദിനെതിരെ കഴിഞ്ഞ ദിവസമാണ് ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ പോലീസിന് ലഭ്യമാകുന്നത്. ഇയാളുടെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നടത്തിയ റെയ്ഡിൽ രാസലഹരി പിടികൂടുന്നു. ഇയാളുടെ സുഹൃത്തുക്കൾക്കെതിരെ പോലീസ് കേസെടുക്കുന്നു. പക്ഷേ നിഹാദിനെതിരെ ഇതുവരെയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടില്ല. പോലീസ് ഇയാളുടെ ഈ കേസിൽ, ഈ ലഹരി ഇടപാട് കേസിൽ ഇയാൾക്ക് പങ്കുണ്ടോ എന്നും മറ്റ് സാമ്പത്തിക ഇടപാടുകളും ഉൾപ്പെടെ പോലീസ് വിശദമായി പരിശോധിക്കുകയാണ്.